ഇവന് ഇവന്.
മയിലും ഇതൊക്കെ ഉണ്ടാവാറ്. കാരണം ഇന്നലെ പോകുമ്പോൾ അവിടെ പാറയുടെ പുറത്ത് പുലി ഇരിക്കുന്നുണ്ടായിരുന്നു.
ചീരാൽ കല്ലിങ്കര ചോലക്കൽ ബാബുവിന്റെ വീട്ടിൽ വിരുന്നെത്തിയതാണ് ആദർശ്. വളർത്തുനായ ഇവാനുമൊത്ത് വീടിന് സമീപത്തുകൂടി നടക്കുമ്പോഴാണ് പുലിയെ കണ്ടത്. ഇവരുടെ വീടിന് സമീപത്തെ സ്വകാര്യ എസ്റ്റേറ്റിലെ പാറക്കൂട്ടത്തിന് മുകളിൽ വിശ്രമിക്കുന്ന പുലിയെയാണ് കണ്ടത്.
വൈകുന്നേരം ഇവനെ കൂട്ടിയിട്ട് നടക്കാൻ വന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ എസ്റ്റേറ്റിൽ പോയാൽ ഈ പന്നിയും മയിലും ഇതൊക്കെ ഉണ്ടാവാറ്. കാരണം ഇന്നലെ പോകുമ്പോൾ അവിടെ പാറയുടെ പുറത്ത് പുലി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ അത് പുലിയാന്നറിയാത്തോണ്ട് ഇവൻ നേരെ പുലിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. അത് നമ്മളെ കണ്ടപാടും പേടിച്ച് ഓടി. റീസെന്റ് ആയിട്ട് ഒരു വണ്ടിക്കാരൻ നിർത്തിയിട്ട് നമ്മളെ വീടിന്റെ താഴേക്ക് ക്രോസ് ചെയ്ത് പോയി എന്ന് പറഞ്ഞു പുലി. പക്ഷെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയാണ് കണ്ടത് ആദ്യമായിട്ട്.
ചീരാൽ കല്ലിങ്കര കല്ലുമുക്ക് പ്രദേശങ്ങൾ മാസങ്ങളായി പുലിഭീതിയിലാണ്. ചീരാൽ പെട്രോൾ പമ്പിന് സമീപത്തും നാട്ടുകാർ പുലിയെ കണ്ടിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ സ്വകാര്യ എസ്റ്റേറ്റിലടക്കം ആളുകൾ ജോലി ചെയ്യുന്നത് വലിയ ഭീതിയോടെയാണ്. Wayanadvision, Cheeral.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.